തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആലുവ നഗരസഭയിൽ സീറ്റ് തർക്കം രൂക്ഷമായി. എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായി നിലവിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പാളയത്തിൽ എത്തി മത്സരിക്കുന്നു. അതേസമയം, കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്നുണ്ടായ വിമതശല്യം യു ഡി എഫിനും വെല്ലുവിളിയാവുകയാണ്.
ആലുവ നഗരസഭയിൽ നിലവിലെ കൗൺസിലിലെ പ്രതിപക്ഷ നേതാവായ ഗെയിൽസ് ദേവസി പയ്യപ്പിള്ളിയാണ് അംഗത്വം രാജിവെച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ എം ഒ ജോണിന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും സാന്നിധ്യത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് ഗെയിൽസ് ദേവസി രാജി സമർപ്പിച്ചു. നഗരത്തിൽ നഗരസഭാ കൗൺസിൽ നടത്തിയ വികസന പദ്ധതികളിൽ ആകൃഷ്ടനായാണ് കോൺഗ്രസിലേക്ക് എത്തിയതെന്ന് ഗെയിൽസ് ദേവസി പറയുന്നുണ്ടെങ്കിലും സീറ്റ് തർക്കമാണ് മുന്നണി മാറ്റത്തിന് പിന്നിലെന്ന് വ്യക്തമാണ്. പതിനഞ്ച് വർഷമായി നഗരസഭാംഗമാണ് ഗെയിൽസ് ദേവസി.
എനിക്ക് ഇവിടെ നമ്മൾ കാലങ്ങളായിട്ട് കണ്ട കാര്യമാണ് നമ്മുടെ മാർക്കറ്റ്, അതുകൂടാതെ ഇപ്പൊ മിനി മാർക്കറ്റ്, അതിനുപരി നമ്മുടെ പാർക്ക്, അതിനേക്കാളുപരി നമ്മുടെ പല വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നിങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ പലതും കാണാം. അതെല്ലാം ഇതിൽ എണ്ണപ്പെട്ട കാര്യങ്ങളാണ്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലെത്തിയതോടെ വാർഡുകളിൽ ഒന്നിലധികം വിമതരുമെത്തി. മുൻ കൗൺസിലർമാരായ അഞ്ചുപേരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരരംഗത്തുള്ളത്. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹിയുമായ സീന ബഷീർ ഇരുപതാം വാർഡിൽ സ്വതന്ത്രയായി പത്രിക നൽകാൻ ഒരുങ്ങുന്നു.
ഇവര് ഞാൻ എന്നോട് ഇന്നലെ വരെയും പതിനൊന്ന് മണി വരെയും സീന വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, നമുക്ക് സീറ്റ് ഉണ്ട്, നമുക്ക് സീനാക്കല്ല വേറൊരാൾക്ക് കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് നിന്നും കൊണ്ടും അവസാനം വന്നപ്പോൾ പതിനഞ്ചാം വാർഡിലുള്ള ഒരു സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് അവിടെ ഇതാക്കി. എനിക്കതിൽ മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്. ഇവർ.
പ്രതിപക്ഷ നേതാവിന്റെ മുന്നണി മാറ്റവും വിമതരുടെ ഭീഷണിയും ഈ തിരഞ്ഞെടുപ്പിൽ ആലുവയിലെ ഭരണത്തുടർച്ചയ്ക്ക് കോൺഗ്രസിന് കടുത്ത വെല്ലുവിളിയാകുമെന്നതും ഉറപ്പാണ്. നിലവിൽ ആലുവ നഗരസഭാ കൗൺസിലിൽ ബി ജെ പിക്ക് നാല് അംഗങ്ങളാണ് ഉള്ളത്. ഇരുമുന്നണിയിലെയും സ്ഥാനാർത്ഥി തർക്കങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി. ജനം, കൊച്ചി.